സൗന്ദര്യം ആപേക്ഷികമാണ്. ആസ്വാദകരുടെ ശീലങ്ങളും മുൻവിധികളും അനുസരിച്ച് അത് വ്യത്യാസപ്പെട്ടേക്കാം. സിനിമയുടെ കാര്യത്തിലും അതങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും പിടിച്ച ഫ്രെയിം അങ്ങനൊന്നില്ലല്ലോ. എന്നാൽ എൺപതുകളുടെ ആദ്യം പി സി ശ്രീറാം എന്ന സുഹൃത്തിന്റെ ലാംബർട്ടയ്ക്ക് പുറകിലിരുന്ന് നിർമ്മാതാക്കളുടെ ഓഫീസുകൾ കയറിയിറങ്ങിയ ഒരു എം ബി എക്കാരൻ നമ്മുടെ ആകെ സൗന്ദര്യബോധത്തിന് ഒരു മാനദണ്ഡം കൊണ്ടുവന്നു. അങ്ങ് താജ്മഹലിന് ചുവട്ടിൽ മാത്രമല്ല, തിരക്കുള്ള തീവണ്ടിയിലും ബസ്സിലും ഒറ്റ വരിയിൽ ഒറ്റ നോട്ടത്തിൽ ഹൈക്കു സൈസിൽ പ്രണയം പങ്കുവെക്കാമെന്ന് അയാൾ കമിതാക്കളോട് പറഞ്ഞു. മുൻപും പിൻപും വന്ന സംവിധായകരുടെ മനസ്സിൽ ഒരു ചോദ്യം അവശേഷിപ്പിച്ചു: ഈ mani ratnam ഷൂട്ട് ചെയ്യുന്ന ക്യാമറ ഏതാ? mani ratnam ത്തിന് ഒരു സിനിമാ പശ്ചാത്തലം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് തന്നെ പറയാം. എന്നാൽ അത് അദ്ദേഹത്തെ സ്വാധീനിച്ചു എന്ന ചോദ്യത്തിന് ഇല്ലെന്നാകും ഉത്തരം. ഗോപാലരത്നം സുബ്രഹ്മണ്യം എന്ന mani ratnam ത്തിന്റെ പിതാവ് എസ് ടി രത്നം ഒരു ഫിലിം ഡിസ്ട്രിബ്യൂട്ടർ ആയിരുന്നു. അമ്മാവൻ വീനസ് കൃഷ്ണമൂർത്തി നിർമ്മാതാവും. അമ്മാവൻ നിർമ്മിക്കുന്ന സിനിമകളുടെ പ്രിവ്യൂ ഷോകൾക്ക് പോകാനുള്ള അവസരം ലഭിച്ചിരുന്നു എന്നതൊഴിച്ചാൽ മണിക്ക് ആദ്യകാല സിനിമാ കാണൽ അനുഭവങ്ങൾ കുറവാണ്. ചിലപ്പോൾ കൃഷ്ണമൂർത്തി അനന്തരവരെയും കൂട്ടി മെറീന ബീച്ചിലേക്ക് പോകും. ഉച്ചക്കത്തേക്കുള്ള ലഞ്ചൊക്കെ പാക്ക് ചെയ്തുള്ള പോക്കാണ്. ചെറുതങ്ങൾ ഓടിക്കളിക്കുമ്പോൾ കൂട്ടത്തിലെ മുതിർന്നവരെ അടുത്ത് പിടിച്ചിരുത്തി കൃഷ്ണമൂർത്തി തന്റെ അടുത്ത സിനിമയുടെ കഥ വിവരിക്കും. മണിയടക്കമുള്ള കുട്ടികൾ കഥ ശ്രദ്ധിച്ച് കേട്ട് തങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ പറയും. ഈ അഭിപ്രായങ്ങളൊക്കെ കൃഷ്ണമൂർത്തി കാര്യമായി എടുത്തിരുന്നോ എന്നറിയില്ല. പക്ഷേ മണിയെ കൂടുതൽ സിനിമകൾ കാണാൻ അത് പ്രേരിപ്പിച്ചിരിക്കണം. സ്കൂൾ കാലത്ത് തന്നെ പതിയെ സിനിമകളോട് താല്പര്യം തോന്നി തുടങ്ങിയെങ്കിലും സിനിമാ ഷൂട്ടിംഗ് മണിയെ ആകർഷിച്ചിരുന്നില്ല. അവധിക്കാലങ്ങളിൽ താൻ നിർമ്മിക്കുന്ന ഏതെങ്കിലും സിനിമയുടെ സെറ്റിലേക്ക് വീട്ടിലെ കുട്ടികളെ അപ്പാടെ പിക്നിക് എന്ന പോലെ കൊണ്ടുപോകുന്ന പതിവും കൃഷ്ണമൂർത്തിക്കുണ്ടായിരുന്നു. ഇങ്ങനെ ലൊക്കേഷനിലെത്തുന്ന മണിയെ അവിടുത്തെ രീതികൾ വല്ലാതെ മടുപ്പിച്ചു. ഇവരെന്തിനാണ് ഇങ്ങനെ ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും ഷൂട്ട് ചെയ്യുന്നത്? ഈ ചോദ്യമാണ് ആ സിനിമാ സെറ്റുകൾ മണിയിൽ അവശേഷിപ്പിച്ചത്. അതായത് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിരുന്നില്ലെന്ന് സാരം. ബസന്ത് തിയോസോഫിക്കൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് mani ratnam ആഴത്തിൽ സിനിമകൾ കാണാൻ തുടങ്ങിയത്. ഈ സ്കൂളിനടുത്ത് നടക്കാവുന്ന ദൂരത്തിൽ ജയന്തി എന്നൊരു ടൂറിംഗ് ടാക്കീസ് ഉണ്ടായിരുന്നു. ദിവസം ഒരു രൂപയ്ക്ക് രണ്ട് സിനിമകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരുന്നത്, ഒരു തമിഴും ഒരു ഇംഗ്ലീഷും. രാത്രികാലങ്ങളിൽ ബനിയനും ലുങ്കിയും ധരിച്ച് മൂത്രമൊഴിക്കാനെന്ന വ്യാജേന മണിയും കൂട്ടുകാരും ഹോസ്റ്റലിന്റെ മതിൽ ചാടിക്കടക്കും. പിന്നെ ജയന്തിയിലേക്ക് ഒരു ഓട്ടമാണ്. ഈ ടൂറിംഗ് ടാക്കീസിൽ വെച്ചാണ് സിനിമ mani ratnam ത്തെ ബാധിച്ചത്. ഏഴാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും മണി ശിവാജി ഗണേശിന്റെയും നാഗേഷിന്റെയും കടുത്ത ആരാധകനായി. ഹൈസ്കൂൾ കാലത്ത് ഈ ആരാധന പതിയെ സംവിധായകരിലേക്ക് വഴിമാറി. പതിനഞ്ചാം വയസ്സിലാണ് മണി കെ ബാലചന്ദ്രനെ കണ്ടെത്തുന്നത്, ലോറൽ ആൻഡ് ഹാർഡിയെ പരിചയപ്പെടുന്നത്. എന്നാൽ സിനിമ കാണുന്നത് ഇഷ്ടമാണെന്നതൊഴിച്ചാൽ അതെന്നെങ്കിലും തന്റെ ജീവനോപാധിയായി മാറ്റാമെന്നൊരു വിചാരം സ്വപ്നത്തിൽ പോലും മണിക്കുണ്ടായിരുന്നില്ല. ബോംബെയിലെ ജംനാലാൽ ബജാജ് മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരുമ്പോൾ സിനിമ ആ യുവാവിന്റെ വിഷ് ലിസ്റ്റിലില്ലായിരുന്നു. പഠനം കഴിഞ്ഞ സിനിമകളുടെ മാനേജിംഗ് കൺസൾട്ടന്റ് എന്ന മടുപ്പിക്കുന്ന ജോലിയിൽ അക്കങ്ങളോടും ഗ്രാഫുകളോടും മല്ലടിക്കുന്ന കാലത്താണ് സിനിമാ പ്രൊഡക്ഷനോട് mani ratnam ത്തിന് ചെറിയൊരു ചായ്വ് തോന്നി തുടങ്ങിയത്. ആ കാലത്ത് മണിയുടെ സുഹൃത്ത് രവിശങ്കർ തന്റെ ആദ്യ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റിംഗിലായിരുന്നു. അതൊരു കന്നഡ പടമാണ്. എഴുത്തിൽ അഭിപ്രായം പറഞ്ഞും ആശയങ്ങൾ പങ്കുവച്ചും മണിയും അവർക്കൊപ്പം കൂടി. സ്ക്രിപ്റ്റിന്മേലുള്ള ചർച്ചകളും ചർച്ചകളെ തുടർന്നുള്ള തർക്കങ്ങളും മണിക്ക് വല്ലാതങ്ങ് ബോധിച്ചു. രവിയുടെ ഈ സ്ക്രിപ്റ്റ് പൂർത്തിയാകുന്ന കാലത്താണ് mani ratnam ത്തിന് വലിയൊരു കോർപ്പറേറ്റ് കമ്പനിയിൽ ഉദ്യോഗക്കയറ്റത്തോടെ ജോലി ലഭിക്കുന്നത്. ജോലിയിൽ ജോയിൻ ചെയ്യാൻ മൂന്ന് മാസത്തെ സമയമുണ്ട്.
ആ സമയം രവിയുടെ ലൊക്കേഷനിൽ ചെലവഴിക്കാമെന്ന് മണി തീരുമാനിച്ചു. കോളാറിലെ സെറ്റിൽ കന്നഡ ഡയലോഗ് റൈറ്റർ ഉദയശങ്കറിന് തങ്ങൾ എഴുതിയ ഇംഗ്ലീഷ് സ്ക്രിപ്റ്റ് വിശദീകരിച്ചു കൊടുക്കുന്നതായിരുന്നു മണിരത്നത്തിന്റെ പ്രധാന പണി. അങ്ങനെ സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ അവസാനിച്ചപ്പോൾ തന്നെ mani ratnam ഒരു കാര്യം തീരുമാനിച്ചു: ഇതാണ് ഇതാണ് എൻ്റെ വഴി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കന്നഡയിലാണ് mani ratnam തന്റെ ആദ്യ ചിത്രം എടുത്തത്, പല്ലവി അനുപല്ലവി. അനിൽ കപൂറും ലക്ഷ്മിയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങൾ. സിനിമയിലെ നായകവേഷം ചെയ്യാൻ മണി ആദ്യം സമീപിക്കുന്നത് കമൽഹാസനെയാണ്. മണി ഒരു കഥ അങ്ങോട്ട് പറഞ്ഞപ്പോൾ കമൽ അഞ്ച് കഥ തിരിച്ചു പറഞ്ഞു. ആ കൂടിക്കാഴ്ച അങ്ങനെ അവസാനിച്ചു. മണിരത്നത്തിന് ഈ സിനിമ സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നില്ല. എഴുത്തിലൂടെ സിനിമയിലേക്ക് പ്രവേശിച്ച് പതിയെ സംവിധാനം വശമാക്കുകയായിരുന്നു ആദ്യ പ്ലാൻ. സ്ക്രിപ്റ്റുമായി ബാലചന്ദ്രന്റെയും മഹേന്ദ്രന്റെയും ഭാരതിരാജയുടെയും അടുത്തേക്ക് പോകാൻ തീരുമാനിക്കുന്നത് അതുകൊണ്ടാണ്. എന്നാൽ മഹേന്ദ്രൻ മണിയുടെ കഥയിൽ താല്പര്യം കാട്ടിയില്ല. കെ ബാലചന്ദ്രനിലേക്ക് സ്ക്രിപ്റ്റ് എത്തിക്കാൻ സാധിച്ചില്ല. എല്ലാം ശ്രദ്ധിച്ചു കേട്ടുവെന്ന് തോന്നിയ ഭാരതിരാജയ്ക്ക് മണിയുടെ ഇംഗ്ലീഷ് ചുവയുള്ള കഥ പറച്ചിൽ പകുതിയും മനസ്സിലായതുമില്ല. അങ്ങനെയാണ് സിനിമ സ്വയം സംവിധാനം ചെയ്യാൻ mani ratnam തീരുമാനിച്ചത്. പി സി ശ്രീറാമിനെ ക്യാമറാമാൻ ആക്കണമെന്നായിരുന്നു മണിയുടെ ആഗ്രഹം. എന്നാൽ നിർമ്മാതാവ് സമ്മതിച്ചില്ല. അശോക് കുമാർ അല്ലെങ്കിൽ ബാലു മഹേന്ദ്ര, അതായിരുന്നു പ്രൊഡ്യൂസർ മുന്നോട്ട് വെച്ച പേരുകൾ. മണി ബാലു മഹേന്ദ്രയെ തെരഞ്ഞെടുത്തു. മുതിർന്ന ഒരു സ്ത്രീ കൂടി ഉൾപ്പെട്ട ത്രികോണ പ്രണയകഥയായിരുന്നു പല്ലവി അനുപല്ലവി. മികച്ച തിരക്കഥയ്ക്കുള്ള കർണാടക സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചെങ്കിലും ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടു. മണിയുടെ അടുത്ത സിനിമ മലയാളത്തിലായിരുന്നു, ഉണരു. I V Sasi സംവിധാനം ചെയ്ത ഈ നാട്, ഇനിയെങ്കിലും എന്നീ ചിത്രങ്ങൾ നിർമ്മിച്ച എൻ ജി ജോൺ ആണ് നിർമ്മാണം. ജോൺ സമീപിക്കുന്ന സമയത്ത് ദിവ്യ എന്ന പേരിൽ ഒരു സ്ക്രിപ്റ്റിന്റെ എഴുത്തിലാണ് mani ratnam. ആ കഥ ജോണിനോട് പറഞ്ഞെങ്കിലും അത് അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. മനസ്സിൽ ഒരു I V Sasi ടെംപ്ലേറ്റുമായാണ് ജോൺ കഥ കേട്ടത് തന്നെ. ഒരു പൊളിറ്റിക്കൽ ഫിലിമായിരുന്നു ജോണിന്റെ ആവശ്യം. മണിയെ എഴുത്തിൽ സഹായിക്കാൻ ജോണും കെ ദാമോദരനും കൂടി. അങ്ങനെയാണ് അദ്ദേഹം തന്റെ ഒരേ ഒരു മലയാള ചിത്രം എടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് mani ratnam ആദ്യ തമിഴ് സിനിമ സംവിധാനം ചെയ്യുന്നത്, പകൽ നിലവ്. സാധാരണ ഒരു കഥ. കെ ബാലചന്ദ്രന്റെ സ്വാധീനവും പിന്നെ ചില നുറുങ്ങ് mani ratnam എഫക്റ്റുകളും ചേർന്നതായിരുന്നു പകൽ നിലവ്. പ്രേക്ഷകർക്ക് എന്തോ പുതിയത് കിട്ടി എന്ന് തോന്നി. എന്നാൽ ആ തോന്നൽ ആരാധനയായി മാറാൻ ഇനിയും വർഷങ്ങൾ കാത്തിരിക്കണം. പകൽ നിലവിനും ഇതേ കോവിലിനും ശേഷമാണ് നമ്മൾ ഇന്ന് കാണുന്ന മണിരത്നത്തിന്റെ തുടക്കം. കോഫി ഡേറ്റ് എന്നൊരു സംഗതി തമിഴ് സിനിമ ആദ്യമായി കാണുന്നത് മൗനരാഗത്തിലാണ്. നാഗരികമായ ഒരു ഛായയുള്ള അത്തരത്തിലൊരു പടം അതിനു മുമ്പ് ഇറങ്ങിയിരുന്നില്ല. നഗരത്തിൽ നടക്കുന്നു എന്നതല്ല, അർബൻ സോൾ ഉണ്ടായിരുന്നു എന്നതാണ് മൗനരാഗത്തിന്റെ പ്രത്യേകത. പശ്ചാത്തലത്തിലെ ബീറ്റിൽസിന്റെ ഗാനങ്ങളും ഇളയരാജയുടെ സിംഫണി സ്റ്റൈൽ മ്യൂസിക്കും പിന്നെ പി സിയുടെ ചില ഹാൻഡ് ഹെൽഡ് ഷോട്ടുകളുമാണ് ഈ നാഗരിക മുഖം സിനിമയ്ക്ക് നൽകിയത്. mani ratnam സിനിമ എന്ന് പൂർണ്ണ അർത്ഥത്തിൽ വിളിക്കാവുന്ന ഒന്നാക്കി ഈ പടത്തെ മാറ്റിയതും ഈ ഘടകങ്ങളാണ്. സ്കോർസെസിക്ക് മീൻ സ്ട്രീറ്റ് എങ്ങനെയാണോ അതാണ് മണിരത്നത്തിന് മൗനരാഗം. ദിവ്യ എന്ന പേരിൽ എഴുതി തുടങ്ങിയ കഥയാണ് പിന്നെ മൗനരാഗമായി mani ratnam മാറ്റി എഴുതിയത്. ഒരു തമിഴ് ബ്രാഹ്മണ പെൺകുട്ടി അറേഞ്ച് മാരേജ് ചെയ്യുന്നതും ആദ്യ രാത്രിയിൽ ഒരു അപരിചിതനൊപ്പം കഴിയുന്നതിൽ അവൾ നേരിടുന്ന ബുദ്ധിമുട്ടുമായിരുന്നു ദിവ്യ എന്ന കഥ. തൊട്ടാൽ കമ്പിളിപ്പൂച്ചി മാതിരി ഇർക്ക് എന്ന ഡയലോഗ് ആ കഥയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഒരു വിധത്തിൽ ആ ആദ്യ രാത്രിയുടെ തുടർച്ചയാണ് മൗനരാഗം. ഈ സിനിമയാണ് തമിഴ് സിനിമയിൽ മണിരത്നത്തിന്റെ വരവ് അടയാളപ്പെടുത്തിയത്. സിനിമയിലെ സീനുകളുടെ നിർമ്മാണം, കഥാപാത്രങ്ങളുടെ സംഭാഷണം എന്നിവയിൽ പ്രേക്ഷകർക്ക് ഒരു പുതുമ അനുഭവപ്പെട്ടു. ആ പുതുമയാണ് നമ്മൾ ഇന്നും അനുഭവിക്കുന്നത്. അടുത്ത ചിത്രം അഗ്നി നക്ഷത്രത്തിന്റെ എഴുത്തിനിടയിലാണ് കിഴക്കെന്ന പക്കം എന്ന് ചോദിച്ചുകൊണ്ട് മുക്ത ശ്രീനിവാസൻ മണിയുടെ വീട്ടിലേക്ക് എത്തുന്നത്. അദ്ദേഹം ഒരു ഹിന്ദി സിനിമയുടെ സി ഡി മണിയെ ഏൽപ്പിച്ച് ഇത് കാണാൻ കമൽ പറഞ്ഞുവെന്ന് അറിയിച്ചു.
ഷമ്മി കപൂറിന്റെ പാഗ്ല കഹിങ്ക എന്ന ചിത്രത്തിന്റെ സി ഡി ആയിരുന്നു അത്. പടം കണ്ട ശേഷം കമലിനെ കണ്ട മണി തനിക്ക് റീമേക്കുകളോട് താല്പര്യമില്ലെന്ന് അറത്തു മുറിച്ച് പറഞ്ഞു. പിന്നെ എന്താണ് താല്പര്യമെന്നായി ചോദ്യം. മണിരത്നത്തിന് കൃത്യമായ ഉത്തരമുണ്ടായിരുന്നു. ഡേർട്ടി ഹാരി, ബീവർലി ഹിൽസ് കോപ്പ് പോലൊരു ബോണ്ടിഷ് പടം, അല്ലെങ്കിൽ ആ രണ്ടാമത്തെ ആശയമാണ് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സിനിമകളിലൊന്ന് നമുക്ക് സമ്മാനിച്ചത്. അതെ, വരദരാജ മുതലിയാറിന്റെ കഥ Nayakan. mani ratnam ബോംബെയിൽ പഠിച്ചിരുന്ന എഴുപതുകളുടെ അവസാനത്തിൽ മാട്ടുങ്കിലെ ജനങ്ങൾ മുതലിയാറിനെ ദൈവമായി കണ്ടിരുന്ന കാലമാണ്. തമിഴ്നാട്ടിൽ നിന്നും ബോംബെയിലെത്തി അവിടം ഭരിച്ച മുതലിയാറിന്റെ കഥ താൻ എങ്ങനെയാണ് സിനിമയാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് കമലിനോട് മണി പറഞ്ഞു. അങ്ങനെ മുതലിയാർ കമലിലൂടെ മണിരത്നത്തിന്റെ നായകനായി. കെ ബാലചന്ദർ കാലത്തിന് ശേഷം കമൽഹാസൻ ആദ്യമായ ഒരു സംവിധായകന്റെ ഉപകരണമാണെന്ന് തോന്നിയ സിനിമയാണ് നായകൻ. സ്ക്രീനിൽ കമൽ വേലുനായ്ക്കരായി മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ ഓരോ ഷോട്ടിലും ഓരോ ഫ്രെയിമിലും മണി തന്റെ സാന്നിധ്യം വ്യക്തമാക്കി. തനത് ശൈലിയിൽ അഭിനയിക്കാൻ വിടുമ്പോഴും തനിക്ക് വേണ്ടാത്തത് എന്തെന്ന് കൃത്യമായി കമലിനോട് പറയാൻ ആ സംവിധായകന് സാധിച്ചു. വേലുനായ്ക്കർ അമ്പത് ശതമാനം കമലും അൻപത് ശതമാനം മണിരത്നവുമാണ്. വർഷങ്ങൾക്ക് ശേഷം മകളെ കാണുന്ന നായ്ക്കരെ നോക്കൂ. അയാളുടെ കണ്ണിൽ ഒരു മഹാനഗരത്തിൽ ഒറ്റയ്ക്ക് വന്നുപെടുന്ന ഒരു കുട്ടിയുടെ ഭയമുണ്ട്. തന്നെ ആ നാട് സ്വീകരിക്കുമോ കൈവിടുമോ എന്ന ചോദ്യമുണ്ട്. മകളും അയാൾക്ക് ബോംബെ നഗരം പോലെയാണ്. ഒരുപക്ഷെ വേലുനായ്ക്കർ സിനിമയിൽ ഉടനീളം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത് തന്റെ മകളെയാണ്. ആ വികാരമാണ് ഗോഡ്ഫാദറിൽ നിന്ന് നായകനെ വേറിട്ട് നിർത്തുന്നത്. അയാൾ ചെയ്യുന്നത് നല്ലതോ ചീത്തയോ എന്ന് mani ratnam പറയുന്നില്ല. പകരം അയാളുടെ ഗ്രേ ഏരിയ ചൂണ്ടി ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ ആ ചോദ്യം ആ ചോദ്യം മാത്രം മുന്നോട്ട് വെക്കുന്നു. നിങ്ങൾ നല്ലവരാ കെട്ടവരാ? പകൽ നിലവിലെ സെൽവത്തിൽ തുടങ്ങി മണിരത്നത്തിന്റെ എല്ലാ കഥാപാത്രങ്ങളും ഈ ചോദ്യത്തിന്റെ ബാക്കി പത്രങ്ങളാണ്. ദളപതിയിലെ സൂര്യയിലും അഞ്ജലിയിലെ ശേഖറിലും എല്ലാം ഇത് കാണാം. എന്തിനേറെ പറയുന്നു, കണ്ണത്തിൽ മുത്തമിട്ടാൽ അമുദയിൽ പോലും ഞാൻ നല്ലതാണോ ചീത്തയാണോ എന്ന സംശയം കിടപ്പുണ്ട്. ആ സംശയം എന്തുകൊണ്ടാ ഞാൻ മാത്രം ഇങ്ങനെ, ഞാൻ നിങ്ങളുടെ മോളല്ലേ എന്ന അവൾക്ക് പോലും ഉത്തരം ആവശ്യമില്ലാതിരുന്ന ഒരു ചോദ്യത്തിൽ എത്തുന്നിടത്താണ് അമുദയുടെ സത്യാന്വേഷണം ആരംഭിക്കുന്നത്. മണിരത്നത്തിന്റെ പ്രണയത്തിലും ഈ നല്ലത് കെട്ടത് ചോദ്യത്തിന് സമാനമായ ഒരു കുരുക്ക് കിടപ്പുണ്ട്. ടോക്സിസിറ്റി, റെഡ് ഫ്ലാഗ്, സിറ്റുവേഷൻഷിപ്പ് എന്നിങ്ങനെ ഒരു ബന്ധത്തിനുള്ളിലെ എല്ലാ കയറ്റിറക്കങ്ങൾക്കും വ്യക്തമായ ജാർഗണുകളുള്ള കാലത്ത് അയാളുടെ കുറിയ ഡയലോഗുകൾ പ്രസക്തമാകുന്നത് അവയുടെ വൈകാരികമായ ആഴം കാരണമാണ്. അലൈപ്പായുധയിലെ കാർത്തിക്കും ശക്തിയും ഇന്നും എവിടെയോ തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ട് വ്യക്തികൾ ഒരു കൂരയ്ക്ക് കീഴെ എത്തുമ്പോൾ സംഭവിക്കുന്ന ഭിന്നതകൾ. മണിരത്നത്തിന്റെ കഥാപാത്രങ്ങൾ നാം ഒന്ന് എന്ന സങ്കല്പത്തിനുള്ളിൽ ഉണ്ടുറങ്ങുന്നവരല്ല, അവർ രണ്ട് വ്യക്തികളായി നിന്ന് പ്രണയിക്കുന്നവരാണ്. ഈ കഥാപാത്രങ്ങളുടെ വകഭേദങ്ങളാണ് ആയുധെഴുത്തിലും ഓക്കെ കൺമണിയിലും കാട്ടുവിളയടിയിലും നമ്മൾ കണ്ടത്. പ്രണയം mani ratnam സിനിമകളിൽ ഒറ്റ നിമിഷത്തിൽ ഒറ്റ പ്രായത്തിൽ തുടങ്ങി അവസാനിക്കുന്ന ഒന്നല്ല, അതിന് തുടർച്ചയുണ്ട്. ഒപ്പം വളർന്ന് വയസ്സായി ഒടുവിൽ ഒരാൾ മറ്റൊരാൾക്ക് താങ്ങാകുന്നതിന് സംവിധായകൻ വഴിയൊരുക്കുന്നു. ഓക്കെ കൺമണിയിലെ ഗണപതി ഭവാനി ദമ്പതികൾ അതിന് ഉദാഹരണമാണ്. ഭവാനി ഉണരുമ്പോൾ തന്നെ മറന്നിരിക്കുമോ, അങ്ങനെ സംഭവിച്ചാൽ അവൾ ഒറ്റയ്ക്കാവില്ലേ എന്ന ചിന്തയാണ് ഗണപതിയെ എല്ലാ ദിവസവും മരിക്കാതെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നത്. ഒരാളുടെ ശൂന്യത അല്ലെങ്കിൽ അയാൾ ഇല്ലെങ്കിലോ എന്ന തോന്നലിൽ നിന്ന് പ്രേക്ഷകരിൽ പ്രണയാനുഭവം ഉണ്ടാക്കുക ഒരു mani ratnam ടെക്നിക്കാണ്. ബോംബെയിലേക്ക് വന്നിറങ്ങുന്ന ശൈലാബാനു ഒരു നിമിഷം ആ തിരക്കിൽ ശേഖരനെ കാണാതെ ഭയന്നു പോകുന്നുണ്ട്.
ആ ഒരു നിമിഷവും അതിനുശേഷം ശേഖരനെ കാണുമ്പോൾ അവരിലുണ്ടാകുന്ന പരവേശവുമാണ് mani ratnam പ്രണയം. കൂടെയുള്ള ആൾ കുറച്ചു നേരത്തേക്കെങ്കിലും ഇല്ലാതാകുമ്പോൾ ഉണ്ടാകുന്ന ശൂന്യതയിലാണ് അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ കടന്നു വരിക എന്ന് mani ratnam തന്റെ സിനിമകളിലൂടെ പറയുന്നു. അത് കേവലം ഒരു സിനിമാറ്റിക് ടെക്നിക് മാത്രമല്ല. ആയിരുന്നെങ്കിൽ ആ സിനിമകൾ നമ്മളെ റൊമാൻറ്റിക് ആക്കില്ലായിരുന്നു. ഇനി നമുക്ക് ആ ആദ്യ ചോദ്യത്തിലേക്ക് തിരികെ പോകാം. ഈ mani ratnam സിനിമകൾ എന്താണിങ്ങനെ കാണാൻ എന്തോ ഒരു വ്യത്യാസം, അതിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു മാറ്റവുമില്ല, അതേ ഭംഗി, അതെന്താണ് അങ്ങനെ? ഇരുവർ എന്ന സിനിമ ഉദാഹരണമായി എടുക്കാം. ഈ സിനിമയിലെ ഡുവാലിറ്റിയെ കാണിക്കാൻ സിനിമാറ്റോഗ്രഫിയെ പരമാവധി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. സന്തോഷ് ശിവനാണ് ഡി ഒ പി. സിനിമയിൽ മട്ടുപ്പാവിൽ നിൽക്കുന്ന ആനന്ദനും തമിഴ്ശെൽവനും താഴെ കൂടിയിരിക്കുന്ന ജനങ്ങളെ അഭിവാദ്യം ചെയ്യുന്ന ഒരു രംഗമുണ്ട്. വെള്ളിത്തിരയിലെ നായകനിൽ നിന്ന് ആനന്ദനെ തമിഴ്ശെൽവൻ ഒരു ജനനായകനായി അവതരിപ്പിക്കുന്ന സീനാണിത്. സിനിമയിലുടനീളം കാണുന്ന പോലെ ക്ലോസപ്പിൽ രണ്ടുപേരെയും ഫ്രെയിമിന്റെ വശങ്ങളിൽ ക്രമീകരിക്കുന്നു. ആനന്ദന്റെ കൈകൾ തമിഴ്ശെൽവൻ പിടിച്ചുയർത്തുമ്പോൾ ഇരുവരുടെയും കൈകൾക്കിടയിലൂടെയാണ് നാം ജനങ്ങളെ കാണുന്നത്. ആ കൂട്ടത്തിന്റെ ഭാഗധേയം ഈ ഇരുവർക്കിടയിൽ പകുക്കുന്നത് പോലെ. ആനന്ദന്റെയും തമിഴ്ശെൽവന്റെയും ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ, പ്രണയം, അവർ തിരഞ്ഞെടുക്കുന്ന വഴികൾ, അവരുടെ കയറ്റിറക്കങ്ങൾ എന്നിവയെല്ലാം സന്തോഷ് ശിവന്റെ ഫ്രെയിമുകളാണ് സബ്റ്റിലായി പറഞ്ഞു വെക്കുന്നത്. ആനന്ദൻ ഒഴിഞ്ഞ സിനിമാ സെറ്റിലെ സിംഹാസനത്തിൽ വന്നിരിക്കുന്ന ഫ്രെയിം മാത്രം മതി അയാളുടെ ഉള്ളറിയാൻ. ഡയലോഗുകളേക്കാൾ ക്യാമറ സംസാരിക്കുന്ന mani ratnam സിനിമയാണ് ഇരുവർ. ക്യാമറയ്ക്ക് മുൻപ് ഈ ദൃശ്യങ്ങളെല്ലാം മണിരത്നത്തിന്റെ മനസ്സിലാണ് പതിയുന്നത്. ആ ദൃശ്യങ്ങളുടെ പകർപ്പവകാശം അയാൾക്ക് മാത്രം സ്വന്തമാണ്. അതാണ് അദ്ദേഹത്തിന്റെ സിനിമകളെ മറ്റുള്ള സിനിമകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. സ്വന്തം ജീവൻ ഒരു തത്തക്കുള്ളിൽ ഒളിപ്പിച്ച ഒരു രാജാവിന്റെ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുപോലെ രണ്ട് മനുഷ്യരിലാണ് mani ratnam സിനിമകളുടെ ഉയിർ കിടക്കുന്നത്. ഒന്ന് ഇസൈജ്ഞാനിയാണെങ്കിൽ മറ്റൊന്ന് ഇസൈ പുയലാണ്. ഇളയരാജയിൽ തുടങ്ങി റഹ്മാനിലൂടെ വളർന്നുകൊണ്ടിരിക്കുന്ന mani ratnam ആൽബങ്ങൾ സിനിമയുടെ വാണിജ്യമൂല്യം വർദ്ധിപ്പിക്കാനുള്ള കേവലം കൂട്ടിച്ചേർക്കലുകൾ മാത്രമല്ല, അവ കഥ പറയാനുള്ള ടൂൾ കൂടിയാണ്. ഒരു പാട്ടും വെറുതെയല്ല സിനിമയിലേക്ക് കടന്നു വരുന്നത്. പാട്ട് കേൾക്കാൻ മാത്രമല്ല കാണാൻ കൂടിയുള്ളതാണെന്ന് സ്ഥാപിച്ചത് മണിരത്നമാണ്. അതിലുപരിയായി ഒരു സീനിന്റെ വൈകാരിക തലം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഡയലോഗുകൾ ആവശ്യമില്ലെന്നും അതിന് പശ്ചാത്തല സംഗീതം ഉപയോഗിക്കാമെന്നും കാണിച്ചു തന്നതും മണിരത്നമാണ്. കേവലം സുന്ദരമായ ദൃശ്യങ്ങൾ മാത്രമല്ല mani ratnam സിനിമകൾ. എന്തെങ്കിലും തരത്തിലുള്ള സന്ദേശം നൽകാനല്ല താൻ സിനിമകൾ എടുക്കുന്നതെന്ന് പല കുറി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആയുധ എഴുത്ത്, കണ്ണത്തിൽ മുത്തമിട്ടാൽ, ബോംബെ, ഇരുവർ എന്നീ ചിത്രങ്ങളിൽ രാഷ്ട്രീയത്തിന്റെ ഛായകൾ കാണാം. കഥാപാത്രങ്ങളെ, അവരുടെ വ്യക്തിപരമായ അനുഭവങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്ന് രാഷ്ട്രീയത്തെ സബ് ടെക്സ്റ്റായി മാറ്റുകയാണ് മണി സ്റ്റൈൽ. റോജയിലെ ഭീകരവാദികൾക്കും ദിൽസയിലെ വിഘടനവാദികൾക്കും ഒരു പത്ര റിപ്പോർട്ടിൽ വരുന്ന വിശദാംശങ്ങൾ മാത്രമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഇത് വലിയ തോതിൽ വിമർശിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ബോംബെയിലും കണ്ണത്തിൽ മുത്തമിട്ടാലും അത് അങ്ങനെയല്ല. ഒരു കുട്ടിയുടെ അമ്മയെ തിരഞ്ഞുള്ള യാത്ര മാത്രമല്ല കണ്ണത്തിൽ മുത്തമിട്ടാൽ, അത് തമിഴ് ഈഴത്തിന്റെ കഥ കൂടിയാണ്. ബോംബെ ഒരു പ്രണയകഥ മാത്രമല്ല, ബാബറി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷമുള്ള ബോംബെ കലാപത്തിന്റെ കഥ കൂടിയാണ്. പ്രതീക്ഷയുടെ സന്ദേശമാണ് ഈ സിനിമ മുന്നോട്ട് വെക്കുന്നത്. പ്രണയം അതിനൊരു മാധ്യമമാകുകയായിരുന്നു. അതുകൊണ്ടാകണം വലിയ തോതിൽ സെൻസറിങ് ഈ സിനിമയ്ക്ക് നേരിടേണ്ടി വന്നത്. ബാബറി മസ്ജിദ് തകർച്ച സിനിമയിൽ ഹെഡ്ലൈനുകൾ മാത്രമായി. കലാപവുമായി ബന്ധപ്പെട്ട ഒന്നര മിനിറ്റോളം ഫൂട്ടേജാണ് കട്ട് ചെയ്തത്. എന്നിട്ടും ബോംബെ അതിന്റെ രാഷ്ട്രീയം സംസാരിച്ചു. അതുകൊണ്ടാകണം സിനിമ ഇറങ്ങിയ ശേഷം മണിരത്നത്തിന്റെ സ്വൈര്യ ജീവിതത്തിലേക്ക് ഒരു ബോംബ് വന്നു വീണത്. അത് അയാളെ ഭയപ്പെടുത്തിയിരിക്കുമോ? ഏയ് ഇല്ല. അയാൾ നിശബ്ദമായി തന്റെ ജോലി തുടർന്നു.
പാൻ ഇന്ത്യൻ സിനിമകളുടെ ആക്രോശങ്ങൾക്കിടയിലും ഈ സ്ഥൈര്യം കാത്തു സൂക്ഷിക്കാൻ മണിരത്നത്തിന് സാധിക്കുന്നുണ്ട്. വളരെ പതുക്കെയാണ് ഇപ്പോഴും അദ്ദേഹം പ്രേക്ഷകരോട് സംസാരിക്കുന്നത്. കൽക്കിയുടെ പൊന്നിയിൻ സെൽവൻ മണിരത്നത്തിന്റെ കയ്യിലൂടെ കടന്നുപോയപ്പോൾ പോർവിളികൾ കുറഞ്ഞതും അതുകൊണ്ടാകാം. ബാഹുബലിയോ കെ ജി എഫോ അല്ല പൊന്നിയിൻ സെൽവൻ, അനുകരണമല്ല മണിയുടെ കല. അതിപ്പോൾ പുരാണങ്ങളിൽ നിന്ന് കടമെടുത്ത കഥയാണെങ്കിൽ കൂടി. ദുര്യോധനൻ ദേവരാജാകുമ്പോൾ, രാമൻ ദേവാകുമ്പോൾ കഥ തന്നെ മാറുന്നു. അതുതന്നെയാണ് മണിരത്നം മാജിക്. സ്പ്രസറ്റുറ എന്ന ഇറ്റാലിയൻ വാക്കാണ് മണിരത്നത്തെ വിശേഷിപ്പിക്കാൻ എ ആർ റഹ്മാൻ ഉപയോഗിക്കുന്നത്. എത്ര സങ്കീർണമായ കാര്യവും ലളിതമായി അവതരിപ്പിക്കുന്നയാൾ എന്ന അർത്ഥത്തിലാണിത്. എന്താണ് ഈ സങ്കീർണത? സിനിമ ഒരൊറ്റ താളത്തിലെത്തണം, പ്രേക്ഷകർ ക്യാമറ മറക്കണം, അവരുടെ ഇഷ്ടതാരത്തിന്റെ ഛായയില്ലാതെ കഥാപാത്രങ്ങളെ സ്ക്രീനിലെത്തിക്കണം. അവിടെ കമലുമില്ല, രജനിയുമില്ല, കഥ മാത്രം. ഇതിനെല്ലാം ഉപരി യുദ്ധങ്ങളുടെ കാലത്ത് അവ അവസാനിക്കുമെന്നും വിടിയൽ വരുമെന്നും അന്ന് നീ തിരിച്ചു വായെന്നും ഒരു അമ്മയെ കൊണ്ട് മകളോട് പറയിപ്പിക്കാൻ സാധിക്കണം എന്ന് എന്ന അവളുടെ ചോദ്യത്തിന് ഒരു നോട്ടത്തിൽ മറുപടി നൽകിപ്പിക്കണം. അഞ്ജലി എന്ന കുഞ്ഞിനെ അമ്മയിൽ നിന്നും മാറ്റി നിർത്തണം. മകന്റെ സാന്നിധ്യം അറിഞ്ഞിട്ടും പുറത്തു കാട്ടാനാകാത്ത മറ്റൊരു അമ്മയെ നീറ്റിപ്പിക്കണം. മറുപിള്ളയോടെ ഈ സിനിമകൾ തിയേറ്ററിന്റെ ഇരുട്ടിൽ മടിയിൽ വന്നു വീണപ്പോൾ നമ്മൾ ഈ സങ്കീർണതകൾ ഒന്നും കണ്ടില്ല. നമ്മുടെ കണ്ണുടക്കിയത് എൻ ക്രെഡിറ്റിലെ ആ പേരിൽ മാത്രം. Written and directed by Mani Ratnam.